Welcome back to my channel Shaili വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ Nila park പറഞ്ഞൊരു പാർക്കിലാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒരു ബീച്ചിനൊക്കെ പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അവിടെ എൻട്രൻസൊക്കെ അവിടെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ കാണാം അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഇവിടുന്ന്
നമുക്ക് അങ്ങോട്ടൊക്കെ ഇവിടെ ചെടിയൊക്കെ ഇതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ആണോ? ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ സ്ഥലം, അടിപൊളിയാണ്, അടിപൊളി സ്ഥലം. ഇവിടെ ഇരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗാർഡനൊക്കെ പോലത്തെ ഒരു സ്ഥലമാണ്. ഇതൊക്കെ എല്ലാവർക്കും ഇരിക്കാനുണ്ട് കേട്ടോ. സ്ഥലം ഗൈസ്, പൊളി സ്ഥലം കാണാം.
പക്ഷെ ഇവിടെ കളിക്കാനൊന്നുമില്ല guys.
അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ എന്തോ കട്ട പതിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാരൊന്നുമില്ല. ഇത് ഉച്ച കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വരവാണ്. അതുകൊണ്ടാണ് ഇവിടുന്നൊക്കെയാണ് ഇൻട്രോ എടുത്തത്. എന്നൊരു പോയിന്റ് ഉണ്ട് കേട്ടോ, അതിന് കുറേ നടക്കാനുണ്ട്. ഇതൊക്കെ അടിപൊളി.
Wow.
ഇതൊന്നും ഇങ്ങനെ
Okay, Christmas tree.
നല്ല രസമുണ്ട് കേട്ടോ. ഇൻട്രോ ഒന്നും അങ്ങനെ ഇതുണ്ടാവില്ല, കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വരവാണ്. അപ്പം ഇവിടെ ഈ മറ്റേ നിലത്തൊക്കെ പുല്ലൊക്കെ ഇടയില്ല, അത് ഒട്ടിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ അത്ര ആൾക്കാരൊന്നുമില്ല. ഈ സംഭവം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇത് ആ വായ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു കണ്ട ഈ സാധനമാണ് ഞാൻ പറയുന്നത്. ഇത് വെറൈറ്റി സാധനം കേട്ടോ, കാണാനും ഒരു രസമുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുഖം
നിന്നെ പ്ലീസ് അടാ.
കറക്കിക്കൂടടി. ആയിക്കോട്ടെ. ഏ നമ്മൾ ആടിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്, ഊനാരാടിക്കൊണ്ടിരിക്കുന്നു. പുള്ളി ഗായ്സ്, അടിപൊളി സ്ഥലം കേട്ടോ. നമ്മള് ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി സുഖായി.
ഇതൊന്നും നമുക്ക് ഉന്താനും പറ്റാത്ത ടൈപ്പ്.
പുള്ളി
നല്ല രസമുണ്ട്, അത്രമാത്രം പേടിക്കാനൊന്നുമില്ല.
ഇങ്ങനെ മതി. നമ്മൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ
ലാലുവിന് ഒടുക്കത്തെ പേടിയുണ്ട്.
അയ്യോ, ഇമ്മ വേണ്ട, ഇത് ക്യാമറ.
ഒരു പിടി മറുപടി കഥ പറഞ്ഞതു മതി, ഇനി തലവിധി മാറ്റാൻ തുടങ്ങുമ്പോൾ ഒടുക്കത്തെ തിരിച്ചടി. സരിഗമ പദനീസ അതു നമ്മൾക്കറിയില്ല, അറിയില്ലേൽ പറയില്ല, നുണ പറയില്ലെന്നറിയാല, ഉപദേശം പോകൂല, ഒരു ലെവലേശം അത് വേഗൂല. എന്റെ നേർക്ക് പോന്നാൽ നിന്റെ കാര്യം പോക്ക, ഇത് എന്റെ സ്വന്തം വാക്ക. It's a നാടൻ vibe. It's a നാടൻ vibe.
അപ്പോൾ ഗൈസ്, നമ്മളാകെ കുഴങ്ങി. ആദ്യമായിട്ട് ഒരുപാട് ആൾക്കാർ കളിച്ച് കുഴങ്ങുന്നുണ്ടാവുക. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ ചെക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായി കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ പടക്കം പൊട്ടിച്ചത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിക്കോ.
ചെണ്ടമേളം തപ്പ് കുഴൽ വിളിനാദം തക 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 തരികിട മേളം തയ്യൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട്. മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്ക് വിരിച്ചൊരു പോക്ക്. കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച. ഭീഷണി വേണ്ട അത് മുതലാകൂല, ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല. നരകത്തിലൊരു തരി.